കണ്ണൂർ കക്കാട് കുഞ്ഞിപ്പള്ളിയിൽ തെരുവുനായ കുറുകെ ചാടിയതിനെ തുടർന്ന് സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് യാത്രക്കാരൻ മരിച്ചു. കുഞ്ഞിപ്പള്ളി കടലാക്കിയിലെ സലീമാണ് മരിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെ പള്ളിയിൽ പോകുമ്പോഴായിരുന്നു അപകടം.
തെരുവുനായ കുറുകെ ചാടിയതിനെ തുടർന്ന് ദാരുണമായ അന്ത്യമാണ് യുവാവിന് സംഭവിച്ചത്. കുഞ്ഞിപ്പള്ളി റൈസ് മില്ലിന് സമീപത്തെ തോലന്റകത്ത് സലീമാണ് മരണപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ കക്കാട് കുഞ്ഞിപ്പള്ളിയിൽ സുബ്ഹി നിസ്കാരത്തിന് പോകവേ അഞ്ചു മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. സലീം സഞ്ചരിച്ച സ്കൂട്ടറിന് കുറുകെ തെരുവുനായ ചാടുകയായിരുന്നു. നിയന്ത്രണം വിട്ടാണ് ബൈക്ക് മറിഞ്ഞത്. ശബ്ദം കേട്ട് എത്തിയവർ സലീമിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാവിലെ ഏഴു മണിയോടെ മരണം സംഭവിച്ചു. കുഞ്ഞിപ്പള്ളി കപ്പാലത്തിന് സമീപം എത്തിയപ്പോഴാണ് തെരുവുനായ കുറുകെ ചാടിയത്. ഷാർജയിലെ കമ്പനിയിൽ ജോലി ചെയ്തു വരുന്ന സലീം മരുമകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അഞ്ചു ദിവസം മുമ്പാണ് നാട്ടിലെത്തിയത്. അത്താഴക്കുന്നിലെ പരേതരായ പി എ ഹസന്റെയും കുഞ്ഞായിഷയുടെയും മകനാണ്. സൗദിയാണ് ഭാര്യ. സഫ, സഫ്വാൻ, സജുവ എന്നിവർ മക്കളാണ്. News bureau, Kannur.